ഇന്ന് കർക്കിടകം ഒന്ന്, രാമായണ മാസാരംഭം, ഹൈന്ദവ വിശ്വാസികളുടെ പുണ്യമാസം. രാമായണ മാസത്തിന്റെ പ്രാധാന്യം എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം. കർക്കിടകം ഒന്ന് രാമായണ മാസ ആരംഭമാണ്. രാമായണം എന്നാൽ രാമന്റെ അയനം എന്നുള്ളതാണ്. ഉത്തരായനം മാറി ദക്ഷിണായനം തുടങ്ങുന്ന സമയമാണ് കർക്കിടക മാസം. പഞ്ഞക്കർക്കിടകം എന്നും കർക്കിടക മാസത്തെ പഴമക്കാർ പറഞ്ഞു വരുന്നു. കാരണം കോരിച്ചൊരിയുന്ന മഴയും ദാരിദ്ര്യവും പ്രതിരോധശക്തി ഏറ്റവും കുറഞ്ഞിരിക്കുന്ന സമയവും വിവിധതരം രോഗപീഠകളാൽ കഷ്ടപ്പെടുന്ന സമയം കൂടിയാണ് ഈ പഞ്ഞക്കർക്കിടക മാസം. അവ പരിഹരിക്കുന്നതിന് വേണ്ടി ആയുർവേദത്തിൽ കർക്കിടക ചികിത്സയും ഔഷധക്കഞ്ഞി സേവയും പണ്ട് മുതലേ മലയാളികൾ ശീലിച്ചു വരുന്നുണ്ട്. ഈ കഷ്ടപ്പാടുകളിൽ നിന്നും മോക്ഷം ലഭിക്കുന്നതിന് വേണ്ടിയും വ്യാധികളിൽ നിന്ന് ശമനം ലഭിക്കുന്നതിന് വേണ്ടിയും നാലമ്പല ദർശനവും ഹൈന്ദവർ അനുഷ്ഠിച്ചു വരുന്നുണ്ട്. നാലമ്പലം എന്നാൽ നാല് ക്ഷേത്രങ്ങളായ ശ്രീരാമക്ഷേത്രം, ലക്ഷ്മണക്ഷേത്രം, ഭരതക്ഷേത്രം, ശത്രുഘ്ന ക്ഷേത്രം എന്നിവയാണ്. ഈ രാമായണ മാസത്തിൽ ഒരു ദിവസം തന്നെ ഈ നാലമ്പലത്തിലും ദർശനം നടത്തുന്നതിനെയാണ് നാലമ്പല ദർശനം എന്ന് പറയുന്നത്. രാമായണം ഒരു വട്ടം വായിക്കുന്നതിന് തുല്യമാണത്രേ നാലമ്പല ദർശനം. കേരളത്തിൽ ഒട്ടുമിക്ക ജില്ലകളിലും നാലമ്പലം സ്ഥിതി ചെയ്യുന്നുണ്ട്. കോട്ടയം ജില്ലയിലെ രാമപുരത്തുള്ള ശ്രീരാമക്ഷേത്രം, അമനക്കര ഭരതക്ഷേത്രം, കൂടപ്പുലം ലക്ഷ്മണ ക്ഷേത്രം, മേതിരി ശത്രുഘ്ന ക്ഷേത്രം എന്നിവ കോട്ടയം ജില്ലയിലും, തൃശ്ശൂർ ജില്ലയിൽ തൃപ്രയാർ ശ്രീരാമക്ഷേത്രവും ഇരിങ്ങാലക്കുട കൂടൽമാണിക്യ ഭരതക്ഷേത്രം, തിരുമൂഴിക്കുളം ലക്ഷ്മണ ക്ഷേത്രം, പായമ്മൽ ശത്രുഘ്ന ക്ഷേത്രം എന്നിവ പ്രസിദ്ധമാണ്. കൂടാതെ മലപ്പുറം ജില്ലയിലും കണ്ണൂർ ജില്ലയിലും പാലക്കാട് ജില്ലയിലും മറ്റു പല ജില്ലകളിലും നാലമ്പലം സ്ഥിതി ചെയ്യുന്നുണ്ട്. രാമായണ മാസം ആരംഭിക്കുന്നതിന് മുമ്പ് തന്നെ വീടും പരിസരവും വൃത്തിയാക്കി ശുദ്ധി വരുത്തി പിറ്റേന്ന് ശീബോധിയെ വരവേൽക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കേണ്ടതാണ്. ശീബോധിയെ ഒരുക്കേണ്ടത് ഇപ്രകാരമാണ്. പലകയും വാഴയിലയും നിരത്തി നിലവിളക്ക് കത്തിച്ചു വെച്ച് കിണ്ടിയിൽ വെള്ളം നിറച്ച് പുഷ്പങ്ങളിടുക. അഷ്ടമംഗല്യം, നെല്ല്, ഉണക്കലരി, കുങ്കുമം, ചന്ദനം, മഞ്ഞൾ, സ്വർണം, കൺമഷി, വെറ്റില, അടയ്ക്ക, മുക്കൂറ്റി, കറുക, തുളസി, അലക്കിയ വസ്ത്രം, രാമായണം, തിരുവുടയാട, വാൽക്കണ്ണാടി, ദശപുഷ്പങ്ങളായ മുക്കൂറ്റി, വള്ളിയുഴിഞ്ഞ, കറുക, കയ്യോന്നി, നിലപ്പന, വിഷ്ണുക്രാന്തി, ചെറുവൂള, പൂവാങ്കുരുന്നില, തിരുനാളി, മുയൽച്ചെവി എന്നിവ വച്ചാണ് ശീബോധിയെ ഒരുക്കേണ്ടത്. രാമായണ മാസാരംഭം മുതൽ ഹൈന്ദവ വിശ്വാസികൾ രാമായണം ഒരു മാസക്കാലത്തേക്ക് നിത്യവും വായിക്കുന്നു. രാമായണ പാരായണവും നാലമ്പല ദർശനവും ശീബോധിയെ ഒരുക്കിയുള്ള പ്രാർത്ഥനയും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും രോഗപീഠയിൽ നിന്നുള്ള മുക്തിക്കും സന്താനങ്ങളുടെ അഭിവൃദ്ധിക്കും സന്താനലബ്ധിക്കും നല്ലതാണെന്നാണ് വിശ്വാസം. ഏവർക്കും ഐശ്വര്യവും സമ്പൽ സമൃദ്ധിയും ആരോഗ്യവുമുള്ള ഒരു രാമായണ മാസമാകട്ടെ ഇക്കുറിയും. പ്രിയമുള്ളവരെ, ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ അമർത്തുക. Thank you. ഏവർക്കും സ്നേഹം.